വളരെ വിഷമത്തോടെ ഇരിക്കുന്ന മകനെ നോക്കി അച്ഛൻ കാരണം തിരക്കി. ബിസിനസ് ഒന്നും ശരിയാകുന്നില്ല അച്ഛാ, എല്ലായിടത്തും തടസ്സങ്ങളാണ്, എനിക്കാണെങ്കിൽ ഇത് മടുത്തു തുടങ്ങി. അത് കേട്ട് പുഞ്ചിരിച്ചുകൊണ്ട് അച്ഛൻ പറഞ്ഞു, നീ എന്റെ കൂടെ അടുക്കളയിലേക്ക് ഒന്ന് വാ. ഒന്ന് സംശയിച്ചെങ്കിലും മകൻ കൂടെ ചെന്നു. അച്ഛൻ 3 പാത്രങ്ങളിൽ വെള്ളം ഒഴിച്ച് തിളപ്പിച്ചു. ഒന്നിൽ 2 ഉരുളക്കിഴങ്ങും മറ്റൊന്നിൽ 2 മുട്ടയും മൂന്നാമത്തേതിൽ അല്പം കോഫി ബീൻസും ഇട്ട് അല്പനേരം കഴിഞ്ഞ് തീയണച്ച് അദ്ദേഹം മകനൊരു ചൂട് കാപ്പിയും കൊടുത്തുകൊണ്ട് പറഞ്ഞു, മോനെ, ചിലർ ഈ ഉരുളക്കിഴങ്ങിനെ പോലെയാണ്. നല്ല ചങ്കുറപ്പോടെ ഉള്ളുറപ്പോടെ ജീവിതം അങ്ങോട്ട് തുടങ്ങും. പക്ഷെ തിളച്ച വെള്ളം പോലെ പ്രതികൂല സാഹചര്യങ്ങൾ വരുമ്പോ ഉള്ളുറപ്പൊക്കെ പോയി അവരിതാ ഇതുപോലെ ബലഹീനരാകും. വേറെ ചിലര് ഈ മുട്ട പോലെയാണ്. നല്ല ദയയുള്ള ശുദ്ധ മനസ്സോടെയാണ് എല്ലാം തുടങ്ങുക. പക്ഷെ പ്രതികൂല സാഹചര്യങ്ങൾ അവരെ കഠിന ഹൃദയരും ദയയില്ലാത്തവരും ഒക്കെ ആക്കി അങ്ങ് മാറ്റും. എന്നാൽ നീ കോഫി ബീൻസിനെ ശ്രദ്ധിച്ചോ? തിളച്ച വെള്ളത്തിൽ വീണിട്ടും അതിന് കാര്യമായിട്ടുള്ള മാറ്റമൊന്നും ഉണ്ടായിട്ടില്ല. മാറ്റം ഉണ്ടായില്ല എന്ന് മാത്രമല്ല, അതിന്റെ ആ സവിശേഷമായിട്ടുള്ള സ്വഭാവം കൊണ്ട് ആ തിളച്ച വെള്ളത്തിനെ തന്നെ അത് മാറ്റിമറിച്ച് ഉന്മേഷം തരുന്ന ഒരു കാപ്പിയാക്കി അങ്ങ് മാറ്റി. നമ്മളും അതുപോലെ ആകണം. ഏത് പ്രതികൂല സാഹചര്യത്തിനകത്തും ഒളിഞ്ഞിരിക്കുന്ന അവസരങ്ങൾ കണ്ടെത്തി നൂതന സൃഷ്ടികൾ ഉണ്ടാക്കി ഈ ലോകത്തെ തന്നെ അങ്ങ് ഞെട്ടിക്കണം. ജീവിതത്തിൽ നിന്ന് കൈവിട്ടു പോയത് എന്തോ തിരിച്ചു പിടിച്ച സന്തോഷത്തോടെ ആ മകൻ ഏറെ നേരം ഉള്ളുറപ്പോടെ അച്ഛനോട് ചേർന്നിരുന്നു. Thank you.